കഴിഞ്ഞ വർഷം നോ പാർക്കിങ്ങിൽ ഈ വാഹനം പാർക്ക് ചെയ്തിട്ട്, അതായത് ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞിട്ട്, പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തത് നമ്മൾ ഡ്രൈവറിനെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് മെയ് മാസത്തിൽ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം, അതായത് തഹസിൽദാർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണ് കേട്ടോ, അദ്ദേഹത്തിന്റെ വാഹനം ഇൻഷുറൻസ് മെയ്യിൽ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കാതെ ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റവന്യൂ വകുപ്പിന്റെ വാഹനമാണ്, എക്സിക്യൂട്ടീവ് തഹസിൽദാറുടെ വാഹനമാണ്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ വാഹനമാണ്. അപ്പോ നിയമം എല്ലാവർക്കും തുല്യമാണോ എന്നുള്ളതാണ്. ഇവിടെ ആരാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, എന്താണ് അയാളുടെ തൊഴിലെന്ന് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇവിടെ നിയമം പാലിച്ചുകൊണ്ടല്ല ഇവരൊന്നും മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. നിയമത്തിന്റെ കാര്യത്തിൽ അത്രയും ശ്രദ്ധാലുക്കളായിരിക്കേണ്ട ഇവർ എന്തുകൊണ്ട് നിയമം തെറ്റിച്ചുകൊണ്ട് ഈ വാഹനം നിരത്തിലിറക്കുന്നു? ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താലൂക്ക് ഓഫീസിലാണ്, സബ് ട്രഷറികൾ അവിടെയാണ്. അവിടെ ഇത് നിയമം തെറ്റിച്ചുകൊണ്ടാണ് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. കോടതി നിയമങ്ങൾക്ക് യാതൊരു വിലയും നൽകാതെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ വാഹനം തന്നെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ. ഡ്രൈവറല്ലേ, നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്? ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് നിർത്തിയിരിക്കുന്നത്. നോ പാർക്കിങ്ങിലാണ് കേട്ടോ, നോ പാർക്കിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ തഹസിൽദാറിന്റെ വാഹനമാണ്. ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിയമം ലംഘിച്ച്, മോട്ടോർ വെഹിക്കിൾ നിയമം ലംഘിച്ച് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വാഹനം. ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് ഇതുപോലത്തുള്ള വാഹനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളോട് ചോദ്യം ചെയ്യാനാണ്. ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, താങ്കൾ തന്നെ ചോദ്യം ചെയ്യും. ഇതൊക്കെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിരിക്കുന്നു. ചേട്ടാ, ചേട്ടൻ ഡ്രൈവറല്ലേ, നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്? നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പൊ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ വകുപ്പിന്റെയാണ്, തഹസിൽദാരിന്റെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിക്കൂടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ പോയിട്ടുള്ളതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.